അസ്സലാമലൈക്കും, H S H Women's Fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് കാണിക്കുന്നത് രണ്ട് മസ്ലിൻ ബിറ്റ് കേട്ടോ. വിസ്കോസ് നല്ല സോഫ്റ്റ് മസ്ലിൻ ബിറ്റാണ്. അപ്പൊ ഇതൊക്കെ റയറായിട്ട് വരുന്നത്, ഇതൊക്കെ പുതിയ മോഡലാട്ടോ. ആദ്യമായിട്ട് കൊണ്ടുവരുന്ന നല്ല അടിപൊളി പുതിയ മോഡൽ വരുന്ന ബിറ്റാണ്. അപ്പോൾ ഇത് ഇതൊന്നും ലിമിറ്റഡ് സ്റ്റോക്ക് ഉള്ളൂ കേട്ടോ. കാരണം ഞാൻ അവിടെ ഇത് ഫോട്ടോ വന്ന് ഓർഡർ ചെയ്തപ്പോൾ തന്നെ സ്റ്റോക്ക് ഔട്ട് ആയിപ്പോയി. അപ്പോൾ ഉള്ളത് ഞാൻ കാണിക്കാം. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂർ ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നിങ്ങൾ ഇന്ന് ഓർഡർ ചെയ്തിട്ട് ഇൻഷാ അള്ളാ നാളെ ആയിരിക്കും. നിങ്ങൾ എല്ലാവർക്കും ഒന്ന് ഷെയർ ആക്കി കൊടുക്കുക. അപ്പം നമ്മൾ കാണാം, ബിറ്റ് കാണാം കേട്ടോ. ഇത് ഇത് നല്ല റെഡ് കേട്ടോ, അടിപൊളി റെഡാണ്. നരച്ച റെഡൊന്നുമല്ല, നല്ല റെഡ്. പിന്നെ നല്ല സോഫ്റ്റ് ഉണ്ട്. പിന്നെ ഹാൻഡ് വർക്കും സ്റ്റോണൊക്കെ വരുന്നുണ്ട്. നല്ല ഭംഗി, പുതിയ മോഡലാണ്. അപ്പോൾ ഇതിൻ്റെ ഫൈവ് എക്സൽ വരെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഫുൾ ലുക്ക്. നല്ല സിമ്പിളാണ് സിമ്പിൾ മോഡൽ. ഇത് ഈ സ്ലീവ് എക്സ്ട്രാ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഫൈവ് എക്സൽ സ്റ്റിച്ച് ചെയ്യാൻ നല്ല ഡിജിറ്റൽ പ്രിന്റ് നല്ല ഭംഗി കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ഡാർക്ക് കളറാണ്, നല്ലൊരു റെഡ് ആട്ടോ. അതിൻ്റെ അടിയിലൊക്കെ നമുക്ക് ഒന്നും ഭംഗിയില്ല, അടിപൊളി വർക്ക്. ഇവിടെ അടുക്കില്ലേ നിങ്ങൾക്ക് നോക്ക്, നല്ല അടിയിൽ നമ്മൾ സാധാ കാണുന്ന പാറ്റേണിന് ഒരു വ്യത്യസ്തമായിട്ടൊരു സ്റ്റോണും കാര്യങ്ങളും പൈപ്പിങ്ങും. അപ്പോൾ ഇതിൻ്റെ ബാക്ക് പ്രിൻറ്റ് ഞാൻ കാണിച്ചു തരാം. ബാക്ക് പ്രിൻറ്റ് ഇതാ ഇതുപോലെ നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്, ഇതുപോലാണ് വരുന്നത്. ഇതിൻ്റെ പോലെ ഹാൻഡ് വർക്ക് വരുന്നില്ല, സാധാ ഈ ഒരു വർക്ക് മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ ഇത് നല്ലൊരു റെഡാട്ടോ, നല്ല ഹെവി റയോണിൽ വരുന്ന നല്ലൊരു പാൻറ്റ്. അപ്പോൾ ഷോള് വരുന്നത് നല്ല വലിയ ഷോളാണ്. ഷോള് തട്ടോ, ഇതിൻ്റെ ഫുൾ ലുക്കാണ് ഷോളിൻ്റെ. നല്ല ഭംഗി, നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. ആയിരത്തി നാനൂറ്റി എഴുപതുള്ളൂ, ആയിരത്തി നാനൂറ്റി എഴുപത് ഫ്രീ ഷിപ്പിങ്ങിലാട്ടോ ഇത് വരുന്നത്. അപ്പോൾ അതിൻ്റെ അടുത്ത കളർ, ഇതൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ടാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. നിങ്ങൾ ഇപ്പം ഇങ്ങനെ കാണുമ്പോഴൊക്കെയാണ് ഭംഗി, വീഡിയോയിൽ എങ്ങനെയാണെന്ന് അറിയില്ല. ഡാർക്കാണ്, നല്ല മസ്റ്റാർഡല്ലോ. അപ്പോൾ ആയിരത്തി നാനൂറ്റി എഴുപത് ഫ്രീ ഷിപ്പിങ്ങിലാട്ടോ വരുന്നത് ഇത് ഈ ഒരു മെറ്റീരിയൽ. അപ്പോൾ ഇതിൻ്റെ ഫുൾ ലുക്ക് ഞാൻ നിർത്തിയിട്ട് കാണിക്കുന്നുണ്ട്. ഫൈവ് എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം. ഒരു നാൽപ്പത്താറ് നാൽപ്പത്തേഴ് ലെങ്ത്തൊക്കെ കിട്ടും കേട്ടോ. ഇതാ ഇതിൽ ഈ സ്റ്റോണും ഇതൊന്നും അങ്ങനെ പെട്ടെന്ന് പറഞ്ഞു പോവാത്ത ഐറ്റം കേട്ടോ. ഇതിൻ്റെ ഹാൻഡ് വർക്ക് നല്ലൊരു ഒരു സിമ്പിൾ മോഡൽ, നല്ലൊരു ഭംഗിയുള്ളൊരു മോഡലാണ്. അപ്പോൾ ഷോള്, പാൻറ്റ്, ടോപ്പ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത്. നാല് കളറും നല്ല ഡാർക്ക് കളറാണ് കേട്ടോ. ആ നേരത്തെ ഒരു വൃത്തിയില്ലാത്ത കളറൊന്നുമല്ല ഷോള് വരുന്നത്. ആയിരത്തി നാനൂറ്റി എഴുപതാട്ടോ, ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ ഇത് വരുന്നത്. നല്ലൊരു വാടാമല്ലി കളറ്, ഇതും നല്ല ഡാർക്ക് കളറാണ്. ഡാർക്ക് കളറിന് ഞാൻ ഡാർക്ക് കളർ എന്ന് പറയും, ലൈറ്റ് കളറിന് ഞാൻ പറയും വലിയ കളറില്ല എന്ന്. അപ്പോൾ പിന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് തരണേ. നല്ല വ്യത്യാസം എന്ന് പറഞ്ഞാലുണ്ട്. പിന്നെ അയച്ചു തരുമ്പോൾ നിങ്ങൾ തന്നെ പറയും അത് കളറ് വ്യത്യാസം ഉണ്ടല്ലോ. നമ്മൾ ഇവിടുന്ന് കാണിക്കണ കളർ തന്നെ കേട്ടോ നമ്മൾ അയക്കണത്. അപ്പോൾ ഇതൊക്കെ കണ്ടില്ലേ, നല്ല ലുക്കുള്ള ഐറ്റംസ് ആട്ടോ. കണ്ടോ, നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ പാൻറ്റ് വരുന്നത് ഇതാണ്, ഹെവി റയോണിൽ. ഷോൾ ഇതാ ആയിരത്തി നാനൂറ്റി എഴുപത് ലിമിറ്റഡ് സ്റ്റോക്കാണ്. കാരണം അവർക്ക് തന്നെ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആയി എന്ന് പറഞ്ഞു. ഞാൻ പിന്നെ ചോദിച്ചപ്പോൾ ഒരു റീ ഓർഡർ കൊടുത്താണ് ഞാൻ കുറച്ച് കിട്ടിയപ്പോഴേ. എങ്ങനെയായാലും ഇത് ഷോപ്പിൽ കാണുന്ന ആൾക്കാർക്ക് ഇഷ്ടപ്പെടും. ഇങ്ങനെ ഓൺലൈനിൽ നിങ്ങൾ കാണുമ്പോൾ എങ്ങനെയാണെന്നറിയില്ല, കാണുന്ന ആൾക്കാർക്ക് ഇഷ്ടപ്പെടും. അത്ര നല്ല ഭംഗിയുള്ള ഐറ്റംസുകളാണ്. ഞാൻ പിന്നെ വീണ്ടും റീസ്റ്റോക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്, ഇപ്പം ലിമിറ്റഡ് ഉള്ളൂ. അപ്പം നല്ല ഒരു പച്ച, നല്ല ചെറുപയർ പച്ച എന്ന് പറയാം, അതിലും ഡാർക്ക് കേട്ടോ, നല്ലൊരു കളറാണ്. ഇതാ നല്ല ഭംഗി. ഫൈവ് എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ, ഒരു ഇതും ഇല്ലാതെ ഫൈവ് എക്സ് എൽ. ഇന്ത്യയിൽ നിന്ന് ഒരുപാട് ആൾക്കാർ ഫൈവ് എക്സ് എൽ സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. ഫൈവ് എക്സ് എൽ ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാറുണ്ട് ഈ ഒരു മെറ്റീരിയലായിട്ട്. അപ്പോൾ ആ ഒരു അനുഭവത്തിലാണ് ഫൈവ് എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാന്ന് പറഞ്ഞത്. ആയിരത്തി നാനൂറ്റി എഴുപത് ഫ്രീ ഷിപ്പിംഗ്. കണ്ടോ, നല്ല ഭംഗിയില്ലേ? നമ്മളെ ഇത് വേറൊരു മെറ്റീരിയലാട്ടോ വരുന്നത്, വേറൊരു മോഡൽ. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. ഇതാ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതും വിസ്കോസ് ഐറ്റംസ് തന്നെയാണ്. ഇതിൻ്റെ വേറെ ടൈപ്പൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഫ്രീ ഷിപ്പിംഗ് കേട്ടോ, ഷിപ്പ് അടക്കമാണ് ഞാൻ പറഞ്ഞ റേറ്റ്. ഇതിൻ്റെ ഫുൾ ലുക്ക് കണ്ടോ, ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഫ്രീ ഷിപ്പിംഗ്. ഇതാ ഇതിലിങ്ങനെ ഹാൻഡ് വർക്കൊക്കെ വരുന്നുണ്ട്. വാ, ഹാൻഡ് വർക്ക് സ്റ്റോൺ വരുന്നുണ്ട്. ഇവിടെ ഒക്കെ കുഞ്ഞ് സ്റ്റോൺ വരുന്നുണ്ട്. ഇതൊക്കെ ഒന്ന് കാണിച്ചാൽ, ഇതൊക്കെ കുഞ്ഞു കുഞ്ഞു സ്റ്റോൺ വരുന്നുണ്ട് കേട്ടോ. ഇവിടെയും പിന്നെ ഇവിടെയും പിന്നെ ഇതാ ഈ അടിഭാഗത്തൊക്കെ സ്റ്റോണും ഹാൻഡ് വർക്കൊക്കെ വരുന്നുണ്ട്. പിന്നെ ഈ സ്ലീവിന് എക്സ്ട്രാ വരുന്നുണ്ട്. ബാക്ക് പാർട്ട് ഞാൻ കാണിക്കും. ഒന്നിൻ്റെ ബാക്ക് പാർട്ടാട്ടോ ഞാൻ കാണിക്കില്ല. അപ്പം നിങ്ങൾ ബാക്ക് പാർട്ട് കാണും. ഇതാ കണ്ടില്ലേ? അപ്പം അതിൻ്റെ ഇത് റാണി പിങ്ക് ആട്ടോ കളറ്. പാൻറ്റ് റാണി പിങ്ക്, ഷോൾ നല്ല നല്ല കളർ ചാർട്ടാട്ടോ, നല്ല ഡാർക്ക് കളറാണ്. ഇത് കളറൊന്നും പോകില്ല, നല്ല മസ്ലിൻ, സോഫ്റ്റ് മസ്ലിൻ സിൽക്കാണ്. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഫ്രീ ഷിപ്പിങ്. ഇത് ആയിരത്തി നാനൂറ്റി എഴുപത് ഫ്രീ ഷിപ്പിംഗ്. അടുത്ത കളറാണ് ഈ കാണിക്കണത്. ഇതിൻ്റെ ഫുള്ള് ലുക്ക് ഇതാ, ഇതാ കണ്ടോ, ഇതാണ്. ഇത് നല്ല മെറൂണാണ്. ഇന്നൊന്നും ലൈറ്റ് കളറില്ല, ഒക്കെ ഡാർക്ക് ആട്ടോ. നല്ല ഡാർക്ക് മെറ്റീരിയൽസ്, നല്ല നല്ലൊരു റെഡിഷ് മെറൂൺ, നല്ലൊരു മെറൂണാണ്. ഡാർക്ക് കോഫി മെറൂൺ ഇതാ കണ്ടോ. ഇതും ഫൈവ് എക്സ് എൽ വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. കണ്ടില്ലേ, നല്ല അടിപൊളിയാണ് ആ സാധനം. നല്ല ഫോയിൽ പ്രിൻ്റ് ഒക്കെ വരുന്നത്. ഈ ഒരു കളർ ഇതാ, ഈ ഒരു കളർ നിങ്ങൾക്ക് എത്രത്തോളം കാണുന്നുണ്ടെന്ന് അറിയില്ല. അപ്പോൾ ഈ ഒരു കളറാണ് ഇതിൻ്റെ ഒരു ഒറിജിനൽ കളറ്, നല്ല ഡാർക്ക് കോഫി മെറൂൺ ഇതാ കണ്ടോ. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഫ്രീ ഷിപ്പിംഗ്. അടുത്ത കളറാണ് ഈ ഒരു കളറ്. നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ ആണ്, നല്ല യെല്ലോ ആണ്, ലൈറ്റ് യെല്ലോ അല്ല.
യെല്ലോക്കൊക്കെ ഡിമാൻഡ് അല്ലേ? യെല്ലോ, റാണി പിങ്ക്, റെഡ് ഒക്കെ കേട്ടോ ഡിമാൻഡ് പീസ്. അപ്പൊ ഇതിലൊക്കെ സ്റ്റോൺ ഇട്ടോ. ഞാൻ എല്ലാത്തിനും സ്റ്റോണും ഹാൻഡ് വർക്കും പറയാത്തതാണ്. നല്ല ഭംഗിയുണ്ട്, സ്റ്റോൺ ഉണ്ട്, ഒക്കെ എപ്പോഴും പറയണ്ടല്ലോ വെച്ചിട്ടാണ്. അപ്പൊ ഇതിന്റെ ബാക്ക് പാർട്ട് ഇതാ, പാൻറ് ഇതോ, ഷോള്. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഫ്രീ ഷിപ്പിങ്ങിലാണ് ഇതൊക്കെ വരുന്നത്. നല്ല ഭംഗിയുള്ള ടൈപ്പാട്ടോ ഇത്. കണ്ടാ, നല്ല ഭംഗിയുണ്ട്, നല്ല ഭംഗിയുണ്ട്. അപ്പോൾ എല്ലാം നല്ല ഡാർക്ക് കളറാണ്, നരച്ചിട്ടുള്ള കളറൊന്നുമില്ല. ഇത് നല്ലൊരു ഗ്രീൻ കേട്ടോ, അടിപൊളി ഗ്രീനാണ്. ഈ ഒരു ഗ്രീനാണ് കേട്ടോ, കണ്ടാ. ഈ ഒരു ഗ്രീനൊക്കെ നമ്മൾ കഴിഞ്ഞ പെരുന്നാളിനൊക്കെ നല്ല ഡിമാൻഡുള്ള ഐറ്റംസ് ആയിരുന്നു കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിരുന്ന കളറായിരുന്നു. അല്ലെങ്കിൽ ഡാർക്ക് കളർ ഒരുവിധ ആൾക്കാർക്കൊക്കെ നല്ല ഇഷ്ടമാണ്. ലൈറ്റ് കളറിനേക്കാളും നമുക്കെപ്പോഴും സെയിലും ഡാർക്ക് കളറാണ്. ഇതാ എന്താ അതിൻ്റെ ഫുൾ ലുക്ക്. അപ്പോൾ സ്ലീവ് ഇങ്ങനെ എക്സ്ട്രാ വരുന്നുണ്ട്. പാൻറ് ഇതാ ഈ ഒരു ഗ്രീനാണ് വരുന്നത്. ഷോൾ ഇതാ കണ്ടാ. അപ്പൊ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഫ്രീ ഷിപ്പിങ്. അപ്പൊ ആദ്യം കാണിച്ച കിട്ടിയ ആയിരത്തി നാനൂറ്റി എഴുപത് ഫ്രീ ഷിപ്പിംഗ്. അപ്പൊ നിങ്ങളുടെ ആരെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് ഇടുക. പിന്നെ ഇപ്പൊ എന്താ പതിവ്, ഒരു കളർ തന്നെ ആവും എല്ലാവരും സ്ക്രീൻഷോട്ട് ഇടുക. അപ്പൊ നമുക്ക് പെട്ടെന്ന് ഒരു കളർ സ്റ്റോക്ക് ഔട്ട് ആവും. ഇതൊക്കെ ലിമിറ്റഡ് ആയിട്ടുള്ള ലിമിറ്റഡ് പീസുള്ളൂ, പുതിയ മോഡലുമാണ്. അപ്പൊ ഉള്ളത് തരും. അപ്പൊ നിങ്ങൾ പെട്ടെന്ന് ഓർഡർ ചെയ്ത് ഇത് ഉണ്ടോന്ന് ചോദിച്ചിട്ട് നിങ്ങൾ പെരെ പോയി കുറച്ച് നേരം കഴിഞ്ഞ് വരുമ്പോൾ തന്നെ സംഭവം ഉണ്ടാവില്ല. അപ്പൊ നിങ്ങൾ ഓർഡർ ചെയ്യണമെങ്കിൽ പെട്ടെന്ന് ഓർഡർ കൺഫേം ആണ്. പൈസ ഗൂഗിൾ പേ ചെയ്തിട്ട് പിന്നെ ഓർഡർ കൺഫേം ആക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പറ്റുന്നിടത്ത് ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പൊ ഓക്കെ, അസ്സലാമു അലൈക്കും.